Hi friends, welcome to Meera's Novella. Agninetra ഭാഗം 87. അതെ, നീ പറഞ്ഞ പോലെ വെറുപ്പാണ് എനിക്ക്. അഗ്നിയുടെ മറുപടി വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കി എഡ്വിനിൽ. ഒരു നിമിഷം അഗ്നിയോട് ഇനി എന്ത് പറയണം എന്ന് എഡ്വിൻ മറന്നുപോയി. ഒരിക്കലും അവന്റെ നാവിൽ നിന്നും ചാരുവിനോട് വെറുപ്പെന്ന് പറഞ്ഞു കേൾക്കുമെന്ന് അവൻ നനച്ചിരുന്നില്ല. എന്താ അവളോട് വെറുപ്പോ? ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് അവളോടുള്ള പ്രണയം? അവളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടല്ലേ അവളെ നീ കൂടെ കൂട്ടിയത്? അവളുടെ ശത്രുക്കളെ പറ്റിയും അറിയാമായിരുന്നില്ലേ? അകന്നു മാറി നിന്ന അവളെ ചേർത്ത് പിടിച്ച് കൂടെ കൂട്ടിയത് നീയല്ലേ? അപ്പോഴൊന്നും തോന്നാത്ത എന്ത് വെറുപ്പാ നിനക്കിപ്പോൾ അവളോടുള്ളത്? എഡ്വിൻ്റെ വാക്കുകളിൽ അഗ്നിയോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. എനിക്കതിന് വെറുപ്പ് അവളോടല്ല എഡ്വിൻ, സ്വയം എന്നോട് തന്നെയാണ്. അഗ്നി പറഞ്ഞതും സംശയത്തോടെ അവനെ നോക്കിയ എഡ്വിൻ. സത്യം, ഇന്ന് എൻ്റെ അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം ഞാൻ മാത്രമാണ്. ഞാനായിരുന്നു ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അച്ഛൻ പറഞ്ഞെങ്കിൽ പോലും അവരെ രണ്ടുപേരെയും തനിച്ചാക്കി ഞാൻ പോകാൻ പാടില്ലായിരുന്നു. അച്ഛനൊപ്പം അവൻ ചാരുവിനെയും എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? അതാലോചിക്കും തോറും അവളുടെ മുഖത്ത് പോലും നോക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എഡ്വിൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കാൻ പറ്റാത്ത ഞാൻ അവൾക്ക് മുന്നിൽ വല്ലാത്ത ചെറുതായ പോലെ. പറഞ്ഞു നിർത്തിയതും അവൻ കരഞ്ഞു പോയിരുന്നു. അത് കണ്ടതും കുറച്ചു നേരത്തേക്കെങ്കിലും അവനെ അവിശ്വസിച്ചതിൽ എഡ്വിന് കുറ്റബോധം തോന്നി. അവൻ വേഗം അഗ്നിക്ക് അടുത്തേക്ക് ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. ഒരാശ്രയം കിട്ടിയ പോലെ അഗ്നി അവൻ്റെ സങ്കടം കരഞ്ഞു തീർത്തു. അഗ്നി, ഒന്ന് നിർത്തടാ, നിന്റെ തെറ്റല്ല. അങ്ങനെങ്കിൽ ഞാനും കാശിയും ഒക്കെ ഇതിൽ തെറ്റുകാരല്ലേ? നമ്മൾ മൂന്ന് പേരും ഇങ്ങനെ ഒന്ന് നടക്കുമെന്ന് കരുതിയില്ലല്ലോ. ഈ സമയം തളർന്നു നിൽക്കാനുള്ളതല്ല. അവൻ പുറത്തു നിൽക്കുന്ന ഓരോ നിമിഷവും എല്ലാവർക്കും ആപത്താണ്. എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ച് കൊന്നു തള്ളണം. അതിനിപ്പോ നീ ധൈര്യം കാണിച്ചേ പറ്റൂ. അതും പോരാ, നിന്റെ അവഗണനയുടെ കാര്യം അറിയാതെ നച്ചു ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നീ അവളോട് സംസാരിക്കണം. എഡ്വിൻ പറഞ്ഞതും അതിൽ കാര്യമുണ്ടെന്ന് അഗ്നിക്ക് തോന്നി. രാത്രിയേറെ വൈകിയതിനാലും അവൾ ഗൗരിക്കൊപ്പം കിടക്കുന്നതിനാലും നേരം പുലർന്നിട്ട് അവളോട് സംസാരിക്കാം എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചു.
രാവിലെ എഴുന്നേറ്റിട്ടും നേത്രയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകുന്തോറും അഗ്നിക്ക് തന്നോട് വെറുപ്പായിരിക്കും എന്ന ചിന്ത അവളിൽ ശക്തി പ്രാപിച്ചു. ഒരാശ്വാസത്തിനായി ഒന്ന് അമ്പലത്തിൽ പോകുവാൻ അവൾ തീരുമാനിച്ചു. തനിയെ പോകാനാണ് തീരുമാനിച്ചതെങ്കിലും ഗൗരി അവളെ അതിന് സമ്മതിച്ചില്ല. അവള് റെഡിയായി വന്നു. എഡ്വിനോട് പറഞ്ഞിട്ട് പോകാം എന്ന് ഗൗരി പറഞ്ഞെങ്കിലും അവൻ്റെ കൂടെ അഗ്നി ഉണ്ടാവും എന്നറിയാമെന്നതുകൊണ്ട് അവൾ ഗൗരിയെ വിലക്കി. അഗ്നിയുടെ പെരുമാറ്റത്തിൽ ചെറിയൊരു ദേഷ്യം അവൾക്ക് അവനോടുണ്ടായിരുന്നു. രാത്രി ഉറങ്ങാൻ സാധിക്കാത്തതിനാൽ തന്നെ അഗ്നി രാവിലെ മയങ്ങിപ്പോയിരുന്നു. പിന്നെ കാശി വന്ന് വിളിച്ചപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. അതിനുള്ളിൽ തന്നെ അഗ്നിയുടെ മനസ്സിലെ വിഷമത്തെപ്പറ്റിയും അവൻ നേത്രയെ അവഗണിച്ചതും എഡ്വിൻ കാശിയോട് പറഞ്ഞിരുന്നു. ആദ്യം കുറെ ചീത്ത പറഞ്ഞെങ്കിലും അവൻ്റെ മുഖം കണ്ടപ്പോൾ കൂടുതലൊന്നും പറയാതെ അവനോട് നേത്രയെ കണ്ട് സംസാരിക്കുവാൻ കാശി പറഞ്ഞു. എഴുന്നേറ്റ് ഫ്രഷായി അഗ്നി നേത്രയുടെ മുറിയിലേക്ക് ചെന്നെങ്കിലും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ പുറത്തിറങ്ങി ആ വീടിൻ്റെ ഓരോ റൂമിലും അവളെ അന്വേഷിച്ച് നടന്നു. എവിടെയും കാണാതെയായതും അവൻ വിവരം കാശിയോടും എഡ്വിനോടും പറഞ്ഞു. വീട്ടുകാരോട് പറഞ്ഞതും അവൾ എവിടെ പോയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നേത്രയ്ക്കൊപ്പം ഗൗരിയും അവിടെ ഇല്ല എന്നത് അവരിൽ പല സംശയവുമുണ്ടാക്കി. CCTV check ചെയ്തപ്പോൾ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നത് കണ്ടു. ആരോടും ഒന്നും പറയാതെ പോയതിൽ അഗ്നിക്കും മറ്റുള്ളവർക്കും ദേഷ്യം തോന്നിയെങ്കിലും അതിനേക്കാൾ കൂടുതൽ അവർ ഒറ്റയ്ക്കെന്ന ചിന്ത അവരിലെല്ലാവരിലും ഭയം നിറച്ചു. രണ്ടുപേരുടെയും നമ്പറിലേക്ക് മാറി മാറി വിളിച്ചെങ്കിലും ഫോൺ എടുക്കാത്തത് അവരിൽ പരിഭ്രാന്തി നിറച്ചു. പ്രയാസപ്പെട്ട് നേത്ര തൻ്റെ കണ്ണ് വലിച്ചു തുറന്നു. തലയ്ക്ക് വല്ലാത്ത കനം തോന്നിയതും കൈ താങ്ങാൻ പോയതും കൈ അനക്കാൻ പറ്റുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായി. തന്നെ ഒരു കസേരയിലിരുത്തി കൈകൾ ബന്ധിച്ചിരിക്കുകയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ റൂമിൽ നേരിയ പ്രകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ചുറ്റും ഗൗരിക്കായി പരതി. എന്നാൽ ആ മുറിയിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു. അവൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അമ്പലത്തിലേക്ക് ഗൗരിയെ കൂട്ടിപ്പോയതും തൊഴുതിറങ്ങി വരും വഴി ഒരു വണ്ടി ആളുകൾ തങ്ങളെ തടഞ്ഞതും മുഖത്തേക്ക് എന്തോ സ്പ്രേ അടിച്ച് ബോധം പോയതും വരെ ഓർമ്മയുണ്ട്. വരുൺ തന്നെയായിരിക്കും ഇതിനു പിന്നിലെന്ന് അവൾക്കുറപ്പായിരുന്നു. അവൾക്ക് ഭയം തോന്നിയത് ഗൗരിയെക്കുറിച്ച് ഓർത്തായിരുന്നു. താൻ കാരണം അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് അവൾക്കുറപ്പായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ അങ്ങോട്ടേക്ക് നോക്കി. തുടരും.